ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. 2024 അവസാനിക്കുകയാണ്, 2025-ന്റെ തുടക്കമാണ്. അതുകൊണ്ട് തുടക്കത്തിൽ എല്ലാവർക്കും ഒരു പുതുവത്സരാശംസ നേരുന്നു. 2025 നമുക്ക് ജോലി കിട്ടാനുള്ള ഒരു വർഷമാക്കി മാറ്റിയെടുക്കണം. ഉത്തരങ്ങൾ തിളങ്ങണം, നെഗറ്റീവ് എഴുതാതിരിക്കണം, പ്രത്യാശ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും നിരാശ ബാധിക്കരുത്. 2025 ജോലി കിട്ടാൻ സൗകര്യപ്രദമായ ഒരു വർഷമാണ്. അതിൻ്റെ കാരണം, കുറേ കാലമായി റെയിൽവേയിൽ ഗ്രൂപ്പ് ഡി വിളിച്ചിട്ട്, ഗ്രൂപ്പ് ഡി എന്ന് പറയുമ്പോഴത്തേക്ക് രക്തം തിളയ്ക്കുകയാണ്. കാരണം ഈ ഗ്രൂപ്പ് ഡിയിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച നൂറുകണക്കിന് കുട്ടികൾ ജോലി കിട്ടിപ്പോയി. ആ ഗ്രൂപ്പ് ഡിയിൽ തയ്യാറെടുക്കാൻ നെടുമങ്ങാട് നിന്ന് 2 പ്രൈവറ്റ് ബസ്സിൽ ചെന്നൈയിലേക്ക് ഞാൻ ഇവരെയും കൊണ്ട് പോയത് ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി ജനുവരിയിൽ വിളിക്കുന്നു. അതേപോലെ തന്നെ 10th പ്രിലിംസിൻ്റെ പരീക്ഷ നടന്നു വരികയാണ്. ഇവിടെ 80-നും 85-നും ഇടയിൽ കിട്ടിയ ധാരാളം കുട്ടികളുണ്ട് ഇപ്പം നടന്ന പരീക്ഷയ്ക്ക്. അതേപോലെ തന്നെ LGS, university LGS വീണ്ടും വിളിക്കുമെന്നാണ് പറയുന്നത്. ആദ്യത്തെ LGS ആണ്, അപ്പോൾ ധാരാളം പോസ്റ്റുകൾ വരും. അതുപോലെ യൂണിഫോം ഫോഴ്സ്, ഇങ്ങനെ പല പരീക്ഷകൾ വരികയാണ്. മാത്രമല്ല 2025 ലാസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഇലക്ഷൻ ഇയറാണ്. അപ്പോൾ ധാരാളം ആളുകളെ പോസ്റ്റ് ചെയ്യുന്ന ഒരു വർഷമായിരിക്കും എന്നുള്ള യാതൊരു സംശയവും വേണ്ട. അപ്പോൾ പഠിക്കാൻ തയ്യാറുള്ളവർക്ക്, പ്രത്യാശയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു വർഷമാണ് 2025. Degree level secretariat assistant, university assistant ഉൾപ്പെടെയുള്ള പരീക്ഷ വരികയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയുള്ള നല്ലൊരു തയ്യാറെടുപ്പ് നമുക്ക് നടത്തേണ്ടതുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലാസ്റ്റിൽ വന്ന് LDC തിരുവനന്തപുരത്തിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മളെ കുട്ടികൾ ധാരാളം പേർ അതിനകത്ത് കടന്നുകൂടാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 2025 ക്ലാസ് ഈ വരുന്ന ഞായറാഴ്ച, അതായത് 5-ാം തീയതി നമ്മുടെ സ്ഥാപനത്തിൽ ആരംഭിക്കുകയാണ്. 5-ാം തീയതി ആപ്ലിക്കേഷൻ വാങ്ങി കൊണ്ടുപോയിട്ടുള്ള കുട്ടികൾ അത് പൂരിപ്പിച്ച് സ്ഥാപനത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അന്ന് പുതിയതായിട്ട് ആപ്ലിക്കേഷൻ ഫോം വാങ്ങി പൂരിപ്പിച്ച് കൊടുക്കുകയും ചെയ്യാം. അതായത് 5-ാം തീയതി ക്ലാസ് ആരംഭിക്കുകയാണ്. 5-ാം തീയതി ആദ്യത്തെ English ക്ലാസ്സാണ്. ഒരു 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു English ക്ലാസ്സോട് കൂടിയാണ് 2025 ക്ലാസ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ മാത്സ്, സയൻസ്, മലയാളം എല്ലാം ആദ്യം മുതൽ പഠിച്ച് മുന്നേറുന്ന ക്ലാസ്സുകൾ 5-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിക്കും. ഞാനിത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്ഥാപനത്തിൽ 5 ദിവസം ഫുൾ ടൈം ക്ലാസ്സാണ്. ഈ 5 ദിവസത്തെ ഫുൾ ടൈം ക്ലാസ്സിൽ ഒരു കാരണവശാലും നിങ്ങളുടെ സമയം അല്പം പോലും പാഴിപ്പോകില്ല. എന്ന് വെച്ചാൽ റാങ്ക് ഫയൽ എഴുതിപ്പിക്കില്ല, PSC bulletin അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെ ഇല്ല. അമിതമായ ഹിസ്റ്ററി പഠിപ്പിക്കലില്ല. English ഉം മാത്സും കൂടുതൽ പഠിപ്പിക്കുകയും മറ്റു വിഷയങ്ങൾ അതിന് ആനുപാതികമായി പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കുക. സ്ഥിരം അധ്യാപകരാണ്. മാത്സ് പഠിപ്പിക്കാൻ ഒരാൾ, English പഠിപ്പിക്കാൻ ഒരാൾ, മലയാളം പഠിപ്പിക്കാൻ ഒരു അധ്യാപകൻ. എല്ലാത്തിനും പ്രായമുള്ളവരാണെന്നുള്ളത് ശ്രദ്ധിച്ചോളണം. ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് ചെറുപ്പക്കാരെ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ന് പറയരുത്. അധ്യാപകരെ സംബന്ധിച്ച് അതാണ് എനിക്ക് പറയാനുള്ളത്. ഒറ്റ ബാച്ചാണ്. ആ ബാച്ചിനകത്ത് KAS പരീക്ഷ എഴുതുന്നത് മുതൽ താഴോട്ട് എല്ലാ പരീക്ഷകൾക്കും ഉള്ള കുട്ടികളുണ്ടാവും. അതേസമയം പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ്, ആ പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. ഫയർഫോഴ്സിലും എക്സൈസിനുമുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് അങ്ങനെയും പറഞ്ഞു കൊടുക്കും. പിന്നെ നമ്മുടെ ഓൺലൈനകത്ത് ഇതെല്ലാം കിടപ്പുണ്ട്. അതിലൊരു ചെറിയ പരിഷ്കാരം വരുത്തേണ്ടതുണ്ട്. അത് വരുത്തി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. എന്തായാലും 2025 ഒരു റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് വർഷമാണ്. അതിന് നമ്മുടെ സ്ഥാപനം പ്രത്യേക ഗ്രൂപ്പ് ഡി ബാച്ച് തുടങ്ങും. വേണമെങ്കിൽ ഇപ്പോഴേ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഗ്രൂപ്പ് ഡിക്ക് പ്രത്യേക ബാച്ച് തുടങ്ങും. അതിന് നേരിട്ട് ഞാൻ തന്നെ നേതൃത്വം കൊടുക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം പറയാനുള്ളത്, ധാരാളം പേര് LP UP അതിൻ്റെ ഇൻ്റർവ്യൂ ക്ലാസ് വേണമെന്നും പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ LP UP model interview ക്ലാസ്സിന് വരാൻ താല്പര്യമുള്ളവർ അറിയിക്കണം. എന്നിട്ട് അവരെ ഞങ്ങൾ അറിയിക്കും എന്നാണ് മോഡൽ ഇൻ്റർവ്യൂ നടത്തുന്നത്. കഴിഞ്ഞ 20 വർഷം കൊണ്ട് മോഡൽ ഇൻ്റർവ്യൂ ക്ലാസ് നടത്തുന്ന സ്ഥാപനമാണ് നമ്മുടേത്. കഴിഞ്ഞ ലാസ്റ്റ് സബ് ഇൻസ്പെക്ടർക്ക് ഏകദേശം 150ഓളം കുട്ടികളാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് പരിശീലനം നേടിപ്പോയിട്ടുള്ളത്. മിക്കവാറും എല്ലാ പരീക്ഷകൾക്കും നമ്മൾ ഈ ഇൻ്റർവ്യൂ പരിശീലനം ഇവിടെ നൽകി വരുന്നുണ്ട്. അത് LP UP അസിസ്റ്റൻറ്റിനും കൊടുക്കുന്നുണ്ട്. മറ്റൊരു കാര്യം നൈറ്റ് ബാച്ചാണ്. സാധാരണ രീതിയിൽ ഡേ ബാച്ചിൽ പോയി പഠിക്കാൻ പറ്റാത്തവർ അവർക്ക് നൈറ്റ് ബാച്ചിൽ വരാം. നൈറ്റ് ബാച്ച് 5:30-ക്ക് തുടങ്ങി 8:30-ക്ക് അവസാനിക്കും. 3 മണിക്കൂർ കിട്ടും. ആ 3 മണിക്കൂറും കൃത്യമായി പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്നതായിരിക്കും. ആഴ്ചയിൽ 6 ദിവസം ക്ലാസ് ഉണ്ടാകും. കാരണം 6 ദിവസം പഠിപ്പിച്ചാലും ഇതൊരു തൃപ്തികരമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. 6 ദിവസം നീണ്ടു നിൽക്കുന്ന നൈറ്റ് ബാച്ച് അതിൻ്റെ ക്ലാസ് നടന്നു വരികയാണ്. താല്പര്യമുള്ളവർക്ക് അതിൽ ചേരാം. അതുപോലെ തന്നെ ഫിസിക്കൽ കായിക പരിശീലനം, യൂണിഫോം ഫോഴ്സുകൾക്ക് വേണ്ടിയുള്ള കായിക പരിശീലനം ശ്രീ ബക്ഷിയുടെയും ശ്രീ ഗുലാബിൻ്റെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. രാവിലെ 7:30-ക്ക് തുടങ്ങി 9:30-ക്ക് അവസാനിക്കുന്ന ആ പരിശീലനവും ഇവിടെ നടന്നു വരികയാണ്. അപ്പോൾ ഇതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക്, നമ്മുടെ വ്യവസ്ഥകൾക്ക് അനുയോജ്യമായി മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക്, ഒരു ജോലി കൂടിയേ തീരൂ എന്ന് വിചാരിക്കുന്നവർക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിൽ ചേരാം. ഞങ്ങൾക്ക് റിസൾട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതിൽ കോംപ്രമൈസ് ഇല്ല. അതുകൊണ്ട് ഞങ്ങളുടെ വ്യവസ്ഥകൾ പാലിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ വന്ന് ചേരാം. ഞായറാഴ്ച താല്പര്യമുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം, നൈറ്റ് ക്ലാസ്സിൽ ചേരാം. റെയിൽവേ ബോർഡിൻ്റെ ഗ്രൂപ്പ് ഡിക്ക് പ്രത്യേക ബാച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ആ ബാച്ചിലേക്ക് മാറിയിരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിത്തരും എന്ന് പറഞ്ഞുകൊണ്ട് 2025 പ്രത്യാശ കൈവിടാതെ മുന്നേറുന്ന ഒരു വർഷമായി നമുക്ക് തീർക്കണം. 2024-നെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. പഴയ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒന്ന് തിരുത്തി 2025 ഒരു പുതു ജീവൻ നൽകി വേദനകളെല്ലാം കുഴിച്ചു മൂടി തീർച്ചയായിട്ടും നമുക്ക് മുന്നേറാൻ കഴിയണം, കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.